പറഞ്ഞേ.
അച്ഛനും അമ്മയും ബർത്ത്ഡേ ആനിവേഴ്സറി ആണ് ഇന്ന്.
ആ.
അപ്പൊ അച്ഛക്കും അമ്മയ്ക്കും ഞാൻ ഇന്ന് ഒരു സാധനം കൊടുക്കാറുണ്ട്, സർപ്രൈസ് ആണ് കേട്ടാ.
ആ.
കയ്യാതെ കണ്ടുകൂട്ടി കണ്ടുകൂട്ടി കണ്ണൂട്ട്.
കണ്ണോട്ടെ, എന്നാ പിടിച്ചോ.
കണ്ണൂട്ട് അച്ഛ, കണ്ടുകൂട്ട് അച്ഛ. ഞാൻ കൂട്ടി പിടിക്കും കൈ. അച്ഛാ പിടിക്കേ അമ്മ.
ഇങ്ങനെ അടിപൊളിയല്ല.
ആ ഡോറസിന്റെ ഗിഫ്റ്റ് എന്ത് വരച്ചത്?
അതാ.
ആ, ഇതെന്ത്?
ഏത്? അത് ലവ്.
ആ, പിന്നെ ഇത്?
അത് അപ്പൂപ്പൻ.
ആ, ഇതോ?
ഇത് പിസ.
പിസ.
ആ, പിന്നെ ഇത് നീ പിണ്ടല്ലോ.
ഇത് കലത്തി. കലത്തിയപ്പം.
കലത്തപ്പം. ആ.
പൂക്കൻ വീട്.
എന്ത്?
വീട് വീട്.
വീട്. ആ ആ.
ഇത് പൂവ്.
പൂവ്. ആ.
ഇത് പൂ.
ആ, ഇതോ?
ഏത്?
പൂവ്.
അത് പൂവിന്റെ മുട്ട്. പൂവിന്റെ മുട്ട്.
ആ ആ, നീ മിണ്ടല്ല, വാവല്ലേ വരച്ച്, വാവക്കെല്ലാം അറിയാം അല്ലേ? അപ്പോൾ ഹാപ്പി
ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ ഡോറമോളെ ഗിഫ്റ്റ് കണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മളെ ഗിഫ്റ്റ്, നമ്മളതല്ല കേട്ടോ, എൻ്റെ ഗിഫ്റ്റാണ്. ഞാൻ രാജുവിന് സർപ്രൈസായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. കുറച്ച് കുറച്ച് പൈസ കിട്ടിയപ്പോഴും ഓരോ ഐറ്റംസായിട്ട് വാങ്ങിച്ചു വെച്ച്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ലൈറ്റാട്ടോ. അടിപൊളി ഐറ്റം കേട്ടോ, സൂപ്പർ ലൈറ്റാണ്. 12 എണ്ണത്തിന് വില എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഞാൻ രാജുവിന് വേറൊരു ഗിഫ്റ്റ് വാങ്ങി. ഇത് ഞാൻ സത്യത്തിൽ ഞാൻ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. എപ്പോഴും 5 മണിക്ക് എഴുന്നേൽക്കുന്നത് ഞാനിന്ന് കറക്റ്റ് 6:40-ന് എഴുന്നേറ്റത്. ഉറങ്ങിപ്പോയി. ഒന്നാമത് എനിക്കിപ്പോൾ തലകറക്കം ഉണ്ട്, BP law ആണ്, ബ്ലഡിൻ്റെ കുറവുണ്ട്, അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയതുകൊണ്ടോ എന്തെന്നറിയില്ല, ഭയങ്കര ക്ഷീണം തോന്നി. അങ്ങനെ കിടന്ന് രാത്രി കിടന്നാണ്. പിന്നെ രാവിലെ അല്ലെങ്കിൽ 5 മണിക്ക് ഉറക്കം ഞെട്ടിയാൽ ഞാൻ ക്ഷീണമുണ്ടെങ്കിൽ വീണ്ടും ഉറങ്ങില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഉറക്കം ഞെട്ടിയതേ ഇല്ല, നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ ഞാൻ എന്താക്കി, രാജോട്ട് കുളിക്കാൻ പോകുന്ന ഗ്യാപ്പിൽ ഇവിടെ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചത്. സമയവുമില്ല, ഈ ഒരു ഗ്യാപ്പ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അപ്പോൾ രാജോട്ട് കുളിക്കാൻ പോയപ്പോഴും ഞാൻ രാജോട്ടൻ ഇത്തിരി ദേഷ്യത്തിലാണ്. വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് പിന്നെ മിണ്ടാന്ന് കരുതി, അങ്ങനെ കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ പിണക്കം തന്നെ കൂടുതൽ ദിവസമൊന്നും പോവില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് മിണ്ടാണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ മിണ്ടി ഇന്ന് രാവിലെ. അപ്പോൾ ഞാൻ എങ്ങനെ കൊടുക്കുന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കുളിക്കാൻ പോയ ഗ്യാപ്പിൽ ഓടിക്കയറിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഉള്ള രീതിയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു റോസാപ്പൂ വാങ്ങിച്ചു ഇന്നലെ. അത് പിന്നെ ഇത് എൻ്റെ ഫോട്ടോ എന്ന് വെച്ചാൽ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുത്തതാണ്. എല്ലാവർക്കും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിന് കഴിഞ്ഞ വർഷം. ആ ഗിഫ്റ്റാണത്. ഇത്തവണത്തെ ഗിഫ്റ്റ് കുറച്ചുകൂടി ഒരു എന്താ പറയുക, സർപ്രൈസ് ആയിട്ടുള്ള, അതായത് ഒരു വെറൈറ്റി ഗിഫ്റ്റാണ് കേട്ടോ. അതായത് നമ്മളെ ഫോട്ടോസൊന്നും ആയിട്ട് അങ്ങനെയുള്ളൊരു ഗിഫ്റ്റല്ല.
അപ്പോൾ അതാ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു ലെറ്റർ എഴുതണം. അതൊന്നും ഇന്നലെ എഴുതിയിട്ടില്ല. അപ്പോൾ ഇത് വേഗം എഴുതാമെന്ന് കരുതി.
അപ്പോൾ ഇന്ന് അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ചെറിയ
Happy wedding anniversary, happy birthday. ഈ ഗിഫ്റ്റ് ഞാൻ കണ്ടില്ല നേരത്തെ ഏതോ.
ഗിഫ്റ്റ് കണ്ട് ഇങ്ങനല്ലേ കണ്ടിട്ടോ ഏട്ടാ?
ഞാൻ ഈ കോലത്തിൽ നിന്ന് ഫാഷൻ 11-ാമത്തെ ഹാപ്പി ആനിവേഴ്സറി. ഇതെന്താ സാധനം?
അമ്മ, നമുക്കറിയില്ല, നമുക്കറിയില്ല. നമുക്കിതെല്ലാം ആദ്യം മാറ്റാം.
എപ്പോ കണ്ടേ? നീ അച്ഛന് കാണിച്ചു കൊടുത്തല്ലേ? അത് പൊതിഞ്ഞു വെച്ച നന്നായി.
ആദ്യം റോസാപ്പൂ, സ്റ്റിക്കർ.
വായിക്ക്.
ആദ്യം വായിക്കട്ടെ, ആദ്യം.
11-ാമത്തെ വിവാഹ വാർഷികം.
11th year love.
So much.
Yes.
ഉറപ്പന്നെ.
ഉറപ്പന്നെ. I was
റോസാപ്പൂ, ചിന്ന റോസാപ്പൂ, എൻ പേരും
മതി മതി, ഗിഫ്റ്റ് മേടിക്കാം, ബാ.
ഇത് ഞാൻ ഏട്ടനാരണ്ടേ? ഏട്ടൻ ഞാനാരണ്ടേ? ഞാനാ ഇത് വാങ്ങിച്ചേട്ടാ, എനിക്കൊന്നും വാങ്ങിച്ചിട്ടില്ല.
അപ്പോൾ ഭാഗ്യത്തിന് നല്ല മൂഡിലാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഞാനില്ലേ ഗിഫ്റ്റ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ട് ഗിഫ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിന. ഗിഫ്റ്റ് രാജുവിനെ കാണാണ്ടിരിക്കാൻ ഞാനിത് ഒരാഴ്ചന് മുകളിലായി വാങ്ങിച്ചിട്ട് അപ്പുറത്തെ റൂമിൽ കട്ടിലിൻ്റെ ഇടയിൽ ഒതുവാലേൻ്റെ ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടി പട്ടാളത്തിൻ്റെ ഡോർസിലെ കുട്ടി കുറുമ്പി അവൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി പോലും.
അത്ര ചെയ്താ.
പിന്നെ ഏട്ടൻ ഇത് വായിച്ചപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയ കണ്ടത് 11 ഇയേഴ്സ് ലവ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ എഴുതിയത് ആനിവേഴ്സറീൻ്റെ 6 വൈയാണ് അവിടെ എഴുതിപ്പോയത്. അത് സ്പീഡിൽ എഴുതിയപ്പോൾ ആകെ കൺഫ്യൂഷനായി തെറ്റിപ്പോയതാണ് കേട്ടോ. ഇയേഴ്സ് ഓഫ് ലവ് എന്നാ അല്ലെങ്കിൽ ഇയേഴ്സ് ലവ് എന്നങ്ങനെ ഉദ്ദേശിച്ചത്. അപ്പോൾ സ്പീഡിൽ എഴുതിയപ്പോൾ അത് വൈ ആയി എസിന് പകരം. ആറന്മുള വായിച്ചപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ അതുകൊണ്ട് കുത്തി തിരുത്തിയിട്ടുണ്ട്. അപ്പം ഇനി അൺബോക്സിങ് ആണ് കേട്ടോ, ഗിഫ്റ്റ് അൺബോക്സിങ് ആണ്. അപ്പോൾ ഇതാ അടിപിടി എല്ലാം കൂടി. ഈ ഗിഫ്റ്റ് പേപ്പർ വേണമെന്നാണ് ആറിന് പറയുന്നത്. പിന്നെ ഏട്ടൻ അതിൻ്റെ ഇടക്കണ്ട എനിക്ക് ആ പൂ തരാൻ നോക്കി. കാരണം ഞാനാണ് ഏട്ടന് വാങ്ങിച്ചു കൊടുത്തത്. ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ല.
വല്യച്ഛനെ വാങ്ങിച്ച, വല്യച്ഛനല്ലേ നോക്കണ്ടേ.
ഞാൻ ഏട്ടന് വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ് ഏട്ടൻ എനിക്ക് കാണിച്ചിട്ട് ഏട്ടൻ വലിയ സ്റ്റാറാവാൻ നോക്കി, സ്റ്റാറായിട്ടാ. എന്തായാലും ആയിക്കോട്ടെ രാജുവേട്ടൻ എനിക്ക് ഏട്ടൻ ആദ്യമൊക്കെ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരത്തുണ്ടായിനി. ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടൻ ഒന്നും വാങ്ങിച്ചു തരത്തില്ല.
അങ്ങനെയുള്ള കൈ പൊക്കിക്കോ.
പിന്നെ ഞാൻ ഏട്ടനെ ബുദ്ധിമുട്ടിക്കില്ല.
കല്യാണത്തിന് പറയുന്നവര് കൈ പൊക്കിക്കോ.
കാരണം നമ്മൾ ഹൗസ് വാമിങ് എല്ലാം കഴിഞ്ഞ് നല്ലൊരു വീട്, നമുക്ക് രണ്ട് മക്കൾ, പിന്നെ നമ്മളതായ സ്വകാര്യ നിമിഷങ്ങൾ, നമ്മളെ ബാധ്യതകൾ അതൊക്കെ നമ്മൾ ഒതുക്കി കൊണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ പരാതികളൊന്നും പറയലില്ല. അപ്പോൾ ഇതാ എൻ്റെ ഗിഫ്റ്റ് വേണ്ട നിങ്ങൾക്ക്. എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെ പ്രാർത്ഥന അനുഗ്രഹവും നമുക്ക് വേണം. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമായിട്ട് ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചത്. കാരണം എനിക്ക് ഈ പിക്ചറിൽ ആ കണ്ണനും രാധ ഇരിക്കുന്ന ഭയങ്കര റിലാക്സ് ആയിട്ടുള്ളൊരു ഫോട്ടോ ആയിട്ട് തോന്നി. എന്തായാലും ഏട്ടന് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളൊരു ആഘോഷം എന്ന് പറയാൻ.
അതൊന്നും നോക്കണ്ട ഏട്ടാ,
നമ്മളെ വീഡിയോസ് ഇഷ്ടമല്ല എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അവിടെ ഇരുന്നോട്ടല്ലോ.
എല്ലാവർക്കും ടാറ്റാ.
ഞാൻ പിടിച്ചു.
അങ്ങനെയുണ്ട്.